സത്യമേവ ജയതേ, സത്യം മാത്രം വിജയിക്കുന്നു എന്ന മുദ്രാവാക്യത്തിന് പിന്നിൽ അണിനിരക്കുന്ന ഭാരതീയർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യ റിപ്പബ്ലിക്കായി, പരമോന്നത രാജ്യമായി. ഭരണഘടന രാജ്യമെമ്പാടും നിലവിൽ വന്നു. എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനം ഇന്ത്യക്ക് വേണ്ടി ജീവനർപ്പിച്ചവരെ ബഹുമാനിക്കുന്ന ദിനം. നമ്മുടെ സൈനിക ശക്തിയും സാംസ്കാരിക വൈവിധ്യത്തിലെ കൂട്ടായ്മയുടെ ശക്തിയും ആഘോഷമാക്കുന്ന ദിനം. നാഷണൽ വാർ മെമ്മോറിയൽ സന്ദർശനവും കർത്തവ്യപത്തിലെ പരേഡും ഇന്ത്യക്കാരൻ്റെ അഭിമാനമാണ്. ഭാരതത്തെ നിലനിർത്തേണ്ട, ഭാരതം നേടിയെടുക്കേണ്ട അടിസ്ഥാന മൂല്യങ്ങളായി ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഫോർ പില്ലേഴ്സ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷനായ ജസ്റ്റിസ്, ലിബർട്ടി, ഈക്വാലിറ്റി ആൻഡ് ഫ്രറ്റേണിറ്റിയെ സംരക്ഷിക്കാനുള്ള പ്രതിജ്ഞയുടെ ദിനം. ഇതിനുവേണ്ടി പരമാധികാരം, സോഷ്യലിസം, മതേതരത്വം, ജനാധിപത്യം, റിപ്പബ്ലിക്കൻ സ്വഭാവം എന്നിവയിലൂടെ മുന്നേറണം എന്ന് ഉറപ്പിക്കുന്ന ദിനം. vande mataram എന്ന നാഷണൽ സോങ്ങിൻ്റെ നൂറ്റി അൻപതാം വാർഷികത്തിൽ ഇതിൻ്റെ വിവരണങ്ങൾ പ്രകടമാക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ ഭാരതത്തിൻ്റെ സ്വയം പര്യാപ്തതയിലേക്കുള്ള യാത്രയുടെ ചരിത്രവും വെളിവാക്കപ്പെടും. മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ചെങ്കോട്ടയിലേക്കുള്ള സൈനിക പരേഡ് ഇന്ത്യയുടെ വളർച്ചയുടെ നേർചിത്രമാണ് കാണിക്കുക. കരസേന, നാവികസേന, വ്യോമസേന എന്നിവയുടെ സല്യൂട്ട് സൈന്യത്തിൻ്റെ പരമാധികാരിയായ രാഷ്ട്രപതി സ്വീകരിക്കുന്നു. അഭിമാനത്തിൻ്റെ അനുഭവം. റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ ഭാഗമാകുന്ന കുട്ടികളിൽ ഭാരതത്തിൻ്റെ യഥാർത്ഥ സ്വഭാവവും ലക്ഷ്യവും വ്യക്തമാകണം. പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും മനസ്സിലാക്കി അവയെ നേരിട്ട് ഇവയ്ക്ക് പരിഹാരം കണ്ടെത്തി തെറ്റായ രീതികൾക്ക് മറുപടി നൽകേണ്ടവരാണ് കുട്ടികൾ. ഇന്ത്യ എന്ന നന്മ വിജയിക്കട്ടെ.